അതെ, നമ്മൾ നല്ല ഭംഗിയായിട്ട് തന്നെ കണ്ട ചെത്തിയെടുത്ത് കഴിവൊക്കെ പോയിട്ടുണ്ട് കേട്ടോ, അതൊക്കെ ഉണ്ടാവും കണ്ട. ഇനി ഇത് കഴുകി മാത്രം എടുത്താൽ മതി, ഒരു ഉളുമ്പും ഉണ്ടാവില്ല. ഹലോ കൂട്ടുകാരെ, നമുക്കത് അടിപൊളി മീൻ കറി വെക്കാം കേട്ടോ. അപ്പം അതെ, ചട്ടി ചൂടായി, വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ അരിഞ്ഞു വെച്ചേക്കണ ഉള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം ഇട്ട് കൊടുക്കാം. എന്നിട്ട് പച്ച ചുവ വാരണ വരെ ഇതൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ വാടി വരുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ആവശ്യമായ പൊടികൾ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് നല്ലോണം മൂപ്പിച്ചെടുക്കുക. ഇതൊന്ന് ഇനി നല്ലോണം പറ്റി എണ്ണ നല്ലപോലെ തിരിയും, അതുപോലെ ഒന്ന് ഇതാക്കിയെടുക്കണം. അപ്പോൾ നമ്മുടെ ഐറ്റമൊക്കെ നല്ല ശരിക്കും മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളവും പുളിയും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. അപ്പോൾ അത് ഇനി കറിക്ക് ആവശ്യമായ ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. പോരെങ്കിൽ നമുക്ക് പിന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് നമുക്ക് കറിക്ക് ആവശ്യമായ ഓട്ടുപുളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ കിടന്ന് നല്ലോണം ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. നമ്മുടെ അരപ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ മീൻ കഷ്ണങ്ങൾ എടുത്ത് വെച്ച് കൊടുക്കാം കേട്ടോ ഓരോന്നായിട്ട്. മീൻ കഷ്ണങ്ങളെല്ലാം നമ്മൾ പിറക്കി ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിനധികം വെള്ളം ഒഴിച്ച് ചാറാക്കി കളയണ്ട, മീൻ അധികം വേകാനുമില്ല, ഒന്നുമില്ല. ലാസ്റ്റ് നമുക്ക് തലപ്പാൽ ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. അപ്പം ഇതുപോലെ ഒന്ന് ഇച്ചിരി ചാറ് എവിടെന്നെങ്കിലുമൊക്കെ തെക്കിയിട്ട് ഇതിൻ്റെ മീതയിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇതിൻ്റെ ഇടയ്ക്ക് ഉപ്പും പുളിയൊക്കെ നോക്കുക. നന്നായി തിളച്ചതിന് ശേഷം തീ കുറച്ചിടുക. നമുക്ക് മൂടി വെച്ചൊന്ന് വേവിക്കുക. നല്ലോണം തിളച്ച് ഒന്ന് പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കട്ടിക്ക് തേങ്ങാപ്പാൽ, ഒരു തേങ്ങയുടെ പാലാണ് കട്ടിക്ക് ചാറിനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഞാൻ ദേ ഫുള്ളായിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണേ. കണ്ട, ഒഴിച്ചു. ഇനി നമുക്കിതൊന്ന് ചിറ്റിച്ചു കൊടുക്കണം. അപ്പം വീഡിയോ എടുക്കാൻ ഫോൺ പിടിക്കാൻ അല്ലാത്ത കാരണം ഞാൻ ഫോൺ മാറ്റിയിട്ടാണ് ചിറ്റിക്കണത്. അപ്പം അതെ, തേങ്ങാപ്പാൽ ഒഴിച്ച് നന്നായിട്ട് ചിറ്റിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് തിളച്ചിട്ട് നമുക്ക് ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും ഫ്രഷ് കറിവേപ്പില ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ കറി റെഡിയാകും. അപ്പോൾ ഉപ്പും പുളിയൊക്കെ കറക്റ്റാണേ. ഉപ്പും പുളി അടക്കം നോക്കണം. രണ്ട് പ്രാവശ്യം ഞാൻ ചുറ്റിച്ചപ്പോഴത്തേക്ക് ഒന്നും എനിക്ക് വീഡിയോയിൽ കിട്ടിയില്ല. ഒന്ന് ഞാൻ കൈ കൊണ്ട് വീഡിയോ മാറ്റിയിട്ട് നമ്മുടെ ക്യാമറ മാറ്റിയിട്ടാണ് കേട്ടോ ചുറ്റിച്ചത്. കയ്യിലിടരുത്, കയ്യിലിട്ടാൽ ഈ മീൻ പൊടിഞ്ഞു പോകും. പെട്ടെന്ന് വേകണ മീനാണ്. അപ്പോൾ ഒന്ന് പിടിച്ചിരി ഉപ്പും പുളിയൊക്കെ പിടിക്കാൻ അവസാനമാണ് ആ മീത്തിന് ഒരു മധുരിപ്പാണല്ലോ. എങ്കിലും സംഭവം കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാൻ നല്ല രുചിയാണ്. അപ്പോൾ അതെ, നമ്മുടെ കറി നല്ലപോലെ തെളിച്ച് തിളച്ചിട്ടുണ്ട് കേട്ടോ. നമ്മ ഇച്ചിരി കറിവേപ്പില ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്, എന്നാലും കുറച്ചും കൂടി ഒരു പച്ചക്കറിവേപ്പില ഫ്രഷ് ആയിട്ടുള്ള ഇട്ട് കൊടുക്കുക. ഇനി ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് തീ ഓഫ് ചെയ്യാം നമുക്ക് കേട്ടോ. അപ്പം ഞാൻ ഗ്യാസ് കിടത്തണേണേ. ഇനി ഇതിവിടെ ഇരുന്നോളും, മൂടി വെക്കണ്ട. മൂടി വെച്ച് കഴിഞ്ഞാൽ വേർപ്പ് വെള്ളം വീഴും. അതിന് വേറൊരു പണിയുണ്ട്, എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ.